ഒരു പള്ളിന്റെ മോളിൽ ടർഫ് ഉണ്ടാക്കിന്. ജമാഅത്ത് ഇസ്ലാമിക്കാരാണ് പോലും. എന്ത് പണ്ട് പുല്ലൂക്കർ ഉസ്താദ് പണ്ടൊരിക്കൽ പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്നല്ല പറഞ്ഞിട്ട് ജമാഅത്തെ ശൈത്താനി എന്നാണെന്ന് പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ എന്താണ്? സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പള്ളി ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാഹി വഇഖാമിസ് സ്വലാത്തി വഈതാഇസ് സകാ യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. പള്ളി എന്തിനാണെന്ന് ഖുർആൻ വളരെ വ്യക്തമായി പറയുകയാണ്. അതിനല്ലാഹു അൻ തുർഫഅ, പള്ളി ഉയർത്തപ്പെടാൻ അല്ലാഹു അനുമതി നൽകിയിരിക്കുന്നു. വയുദ്കറ ഫീഹി ഇസ്മുഹു, പള്ളിയിൽ നടക്കേണ്ട സംഗതി എന്താണ്? ദിക്റാണ്. ജമാഅത്ത് ഇസ്ലാമിക്കാരന് ദിക്ർ ചൊല്ലിക്കൂടാ, ഹദ്ദാദി ചൊല്ലിക്കൂടാ, വിറുദുൽ ലത്തീഫ് ചൊല്ലിക്കൂടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാവരും ഒരുമിച്ച് കൂടിക്കൂടാ, ടറഫ് ഉണ്ടാക്കിയിട്ട് മുകളിൽ നിന്ന് പന്ത് കളിക്കണം പള്ളീന്റെ മുകളിൽ നിന്ന്. ഇന്നാലില്ല അള്ളാഹിന്റെ ദീന് അട്ടിമറിക്കുന്നത് കണ്ടോ? അള്ളാഹിന്റെ ദീന് നശിപ്പിക്കുന്നത് കണ്ടോ? ഖുർആനിൽ അല്ലാഹ് പറയുന്നു ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു. അള്ളാഹിന്റെ പള്ളി അള്ളാഹിന്റെ പേരുറക്കെ പറയാനാണ്, അള്ളാഹിന്റെ പേരുച്ചരിക്കാനാണ്. സുബ്ഹാനല്ലാഹ്, യാ അല്ലാഹു യാ അല്ലാഹ് യാ ദായിമു യാ അല്ലാഹ് യാ റബ്ബു യാ നൂറു യാ ഹഖു യാ അല്ലാഹ് യാ അലീമു യാ ഹലീമു. ഇങ്ങനെ അതാ ഒരു റാത്തീബിൽ ദിക്ർ ചൊല്ലുമ്പോ അള്ളാന്റെ പേര് വിളിക്കുമ്പോ പുത്തൻവാദി പറയുന്നത് അതാ പാടില്ല, ബിദ്അത്താണ്, തെറ്റാണ്. എന്നിട്ടോ സുബ്ഹാനല്ലാഹ്, പള്ളി എന്തിനാണ് എന്നതിനെ സംബന്ധിച്ചുള്ള ബോധം പോലും നശിപ്പിച്ച് കുട്ടിക്കാലത്ത് തന്നെ കുട്ടികൾക്ക് പള്ളി വികൃതി കളിക്കാറുള്ള കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കുന്ന പ്രവണതയല്ലേ അല്ല പറയുന്നു. ഫീ ബുയൂത്തിൻ അദിനല്ലാഹു അൻ തുർഫഅ വയുദ്കറ ഫീഹാ ഇസ്മുഹു യുസബ്ബിഹു ലഹു ഫീഹാ ബിൽ ഗുദുവി വൽ ആസാൽ. പള്ളിയിൽ ദിക്ർ നടക്കണം, പള്ളിയിൽ നിസ്കാരം നടക്കണം, തസ്ബീഹ് നടക്കണം, പള്ളിയിൽ അതാ ഇൽമു പറയൽ നടക്കണം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദ്ഹ് പറയണം, മൗലിദോദണം, അതേ ബുറുദ ചൊല്ലണം, സലാത്ത് ചൊല്ലണം. അങ്ങനെ തുടങ്ങിയിട്ട് ആവശ്യമുള്ള ദീനിയായ ഇബാദത്തിന്റെ കേന്ദ്രം അതല്ലേ പള്ളി. അല്ലാതെ പക്ഷേ പള്ളിയുടെ പവിത്രത അത് എത്രത്തോളം പറഞ്ഞു, ഇപ്പൊ പറയാൻ സമയമില്ല, ഞാൻ ഓർമ്മ വന്നോടൊന്ന് പറഞ്ഞ. പള്ളിയുടെ പവിത്രത എത്രത്തോളം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അൻസദ ളാലത്തൻ ഫിൽ മസ്ജിദി, ഒരാളെ ഒരു സാധനം വീണുപോയി, കളഞ്ഞുപോയി, ആ കളഞ്ഞുപോയ സാധനം കിട്ടാൻ വേണ്ടി ഒരാൾ പള്ളിയിൽ നിന്ന് എന്റെ കണ്ണട കാണുന്നില്ല, നിങ്ങൾക്കാർക്കോ കിട്ടിയോ? അല്ലെങ്കിൽ എന്റെ പെന്ന് കാണുന്നില്ല, നിങ്ങൾക്കാർക്കോ കിട്ടിയോ? എന്റെ വാച്ച് കാണുന്നില്ല, നിങ്ങൾക്കാർക്കോ കിട്ടിയോ? എന്റെ മൊബൈൽ ഫോൺ കാണുന്നില്ല, ആർക്കോ കിട്ടിയോ എന്ന് ചോദിച്ചാൽ അപ്പോഴവനോട് പറയണം, ലാ റദ്ദഹല്ലാഹു ലക്, അതല്ല നിനക്ക് തിരിച്ചു തരാതിരിക്കട്ടെ എന്ന് പറയണം. കാരണം പള്ളി ഉണ്ടാക്കിയത് നിന്റെ അനൗൺസ് ചെയ്യാനല്ല, നിന്റെ വീട് പോയ സാധനം അന്വേഷിക്കാനല്ല പള്ളി ഉണ്ടാക്കിയത്. അതുകൊണ്ട് തിരിച്ചു തരാതിരിക്കട്ടെ എന്ന് പറയണം. ആ ഹദീസിന്റെ ഒരു മാനയാണ്. വേറൊരു മാനയും കൂടി പണ്ഡിതന്മാരതിന് പറഞ്ഞിട്ടുണ്ട്, ലാ, ഇനി മേലിൽ ഇങ്ങനെ പറയാൻ പാടില്ല, റദ്ദഹല്ലാഹു ലക്, അതല്ല തിരിച്ചു തരട്ടെ. അങ്ങനെയും അതിനർത്ഥം പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായിരുന്നാലും ശരി, പറയരുത് എന്ന് രണ്ട് ഹദീസും പഠിപ്പിക്കുന്നുണ്ട്. ചോദിക്കാൻ പാടില്ല എന്ന് രണ്ട് ഹദീസ്, രണ്ട് വ്യാഖ്യാന പ്രകാരവും ലാ, ഇനി ചോദിക്കാൻ പാടില്ല എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അത്ര പവിത്രത കാണിക്കണം പള്ളിക്ക്. കേറുമ്പം തന്നെ വലത്തെ കാലെടുത്തു വെക്കണം, ബിസ്മി ചൊല്ലണം, സലാത്ത് ചൊല്ലണം. എന്നിട്ട് അല്ലാഹുമ്മ അഫ്തഹ് ലി അബ്വാബ റഹ്മതിക്, റഹ്മത്തിന്റെ കവാടങ്ങൾ എനിക്ക് തുറന്നു തരണേ എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. എന്നിട്ട് തഹിയ്യത്ത് നിസ്കരിക്കണം, അവിടെ ഖുർആൻ ഓതണം, ദിക്ർ ചൊല്ലണം, സലാത്ത് ചൊല്ലണം, നല്ലത് മാത്രം ചെയ്യണം. അത് കളിക്കാനുള്ള സ്ഥലമല്ല, അത് കളിക്കാൻ വേണ്ടി ഉണ്ടാക്കേണ്ട കേന്ദ്രമല്ല. അങ്ങനെ അത് വേണമെങ്കിൽ ഞാൻ ഇത് പറഞ്ഞാൽ നാളെ ഉണ്ടാവും ഒരു മൗലവിന്റെ വകയിൽ ഒരു മറുപടി. എന്താണ്? ഹിറാബ് കൊണ്ട് യൽഅബൂന ഫിൽ മസ്ജിദി, ബുഖാരിയിൽ ഹദീസുണ്ട്, യൽഅബൂന ഫിൽ മസ്ജിദി, ഹബശക്കാർ വന്നിട്ട് പള്ളിയിൽ നിന്ന് ഹിറാബ് കൊണ്ട് കളിച്ചു എന്നുണ്ട്. അപ്പൊ ആയിഷ ബീവിക്ക് കാണാൻ സൗകര്യം ചെയ്തു കൊടുത്തിരുന്നുണ്ട്. ബുഖാരിയിൽ ഹദീസുണ്ട്. ഞാൻ കണ്ടിട്ടില്ല എന്ന് മൗലവിമാര് വിചാരിക്കണ്ട, ഞാൻ ഓതി കൊടുക്കുന്ന ആളാ, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതേതാ സാഹചര്യം? അന്നത്തെ പള്ളി ഏതാ? അന്നത്തെ സാഹചര്യം എന്ന് പറയുന്നത് ചുരുങ്ങിയ ആളുകൾ മാത്രമുണ്ട്. അവർക്ക് ജിഹാദ് എന്ന് പറയുന്ന ബദർ യുദ്ധം പോലുള്ള യുദ്ധങ്ങൾ, ശത്രുക്കൾ വന്ന് നമ്മളെ രാഷ്ട്രം കയ്യേറുമ്പോ, രാഷ്ട്രത്തിലേക്ക് കടന്നു കയറുമ്പോ, അവർ മുസ്ലിമീങ്ങളെ മുഴുവനും കൊന്ന് നശിപ്പിക്കാൻ വേണ്ടി വരുമ്പോ, അങ്ങനല്ലേ ബദർ നടന്ന എവിടുന്ന? മദീനന്റെ പരിസരത്തുനിന്ന, മക്കേന്റെ പരിസരത്തുനിന്നല്ല. 400-ലധികം കിലോമീറ്റർ അങ്ങനെ കടന്ന് വന്നതാ മുശ്രിക്കീങ്ങൾ മദീനയുടെ സമീപത്ത് ഈ മദീനയിലുള്ള ആളുകൾ ആക്രമിക്കാൻ വേണ്ടി. അപ്പൊ അവരെ നേരിടാതിരിക്കാൻ പറ്റുമോ? ഖന്ദഖ് യുദ്ധം എന്ന് പറഞ്ഞാൽ എന്താ? അത് മദീനയിലേക്ക് എല്ലാ ശത്രുക്കളും ഒരുമിച്ച് കടന്നു വരുമ്പോ അവർ കടന്നു വരാതിരിക്കാൻ വേണ്ടി കിടങ്ങ് കീറിയതാണ്. ഉഹുദ് എന്ന് പറഞ്ഞാൽ എവിടെയാ? മദീനയിലെ തന്നെയാണ് ഉഹുദ്. ആ മദീനയിലേക്ക് ശത്രുക്കൾ അങ്ങനെ മക്കയിൽ ഇങ്ങോട്ട് വന്നതാ. ഇരിക്കട്ടെ, ഞാൻ ഇപ്പോഴത് വിശദീകരിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് അത്തരം ആളുകളെ നേരിടാൻ വേണ്ടിയുള്ള ചില പരിശീലനങ്ങൾ ആവശ്യമായി വന്നു. അതിന് വേറെ സൗകര്യമില്ല, സാഹചര്യമില്ല. അതുകൊണ്ട് നടത്തിയ പരിശീലനമാണ് ആ ഹബ്ശക്കാര് ചെയ്തു എന്ന് പറയുന്നത്. അത് നിങ്ങൾ വിചാരിച്ച കളിയല്ല. അത് ജിഹാദിന് വേണ്ടി അഥവാ യുദ്ധോപകരണങ്ങൾ എങ്ങനെ പ്രയോഗിക്കണം എന്നത് പഠിക്കൽ അനിവാര്യമായൊരു സാഹചര്യത്തിൽ അന്ന് ചെയ്തതാ. അതുകൊണ്ട് നാളെ മുതൽക്ക് എല്ലാ പള്ളിയിലും കളരിപ്പയറ്റ് നടത്താതെ ആരും വിചാരിക്കണ്ട. സമ്മതിക്കൂല, പണ്ഡിതന്മാർ സമ്മതിക്കൂല. കളരിപ്പയറ്റ് നടത്താനുള്ളതല്ല പള്ളി, പള്ളി ഇബാദത്തിന് വേണ്ടിയുള്ളതാണ്. കള്ളി കരാട്ടക്കുള്ളതല്ല പള്ളി, പള്ളി ഇബാദത്തിനുള്ളതാണ്. നിങ്ങൾക്ക് കരാട്ട നടത്താൻ വേറെ ഒരുപാട് സ്ഥലങ്ങൾ വേറെ ഉണ്ട്. നിങ്ങൾക്ക് കളരിപ്പയറ്റ് നടത്താൻ വേറെ സ്ഥലമുണ്ട്. നിങ്ങൾക്ക് ടർഫ് ഉണ്ടാക്കാൻ വേറെ ഒരുപാട് സ്ഥലമുണ്ട്. അത് പള്ളീന്റെ മുകളിൽ കൊണ്ടുവന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ ടർഫിലും പക്ഷേ എന്റെ യുവാക്കളെ, ഉറക്കുമൊഴിച്ച് കളിച്ചിട്ട് സുബഹി ഖളാക്കല്ലേ. അതേ തടൈക്കാലിന്റെ തൊട ഔറത്താണ്, അത് പുറത്ത് കാണിച്ച് കളിക്കല്ലേ. പടച്ചവൻ പൊരുത്തപ്പെടാത്ത കളികളൊന്നും കളിക്കല്ലേ. പ്രായമുള്ള ഉമ്മയുടെ ഉറക്കി നശിപ്പിക്കുന്ന ആ ടെറഫിൽ പോയി കളിച്ചിട്ടോ കളി നോക്കിയിട്ടോ തിരിച്ചു വന്ന് 1 മണി 1.5 മണി സമയത്ത് വന്ന് വീട്ടിൽ ബെല്ലടിച്ചിട്ട് പാവപ്പെട്ട ഉമ്മയുടെ ഉറക്ക് ശല്യം ചെയ്യല്ലേ, ബാപ്പയെ ശല്യം ചെയ്യല്ലേ. നേരം വെളുത്തതിന് ശേഷം പിഞ്ചു കുട്ടികളെയും അതാ കൊണ്ടിങ്ങനെ അധ്വാനിച്ച് മക്കളെ പോറ്റുന്നതിനിടയിൽ ആ മക്കളെ കുളിപ്പിക്കേണ്ടതുണ്ട്, കുപ്പായ പിടിക്കേണ്ടതുണ്ട്, നഴ്സറിയിലേക്കേണ്ടതുണ്ട്, സ്കൂളിലെത്തിക്കേണ്ടതുണ്ട്, ഭക്ഷണം തയ്യാറാക്കേണ്ടതുണ്ട്. ഇങ്ങനെ 1000 ഡ്യൂട്ടി എടുക്കുന്ന നമ്മളെ ഭാര്യമാരില്ലേ, 5 പൈസ ശമ്പളം വാങ്ങാതെ വീട്ടു ജോലികൾ എടുത്തു തരുന്ന ആ നല്ല മനസ്സുള്ള പെൺകുട്ടികളില്ലേ, ആ പെൺകുട്ടികളുടെ അടുക്കൽ വന്ന് നിങ്ങൾ ബെല്ലടിച്ചിട്ട് നിങ്ങൾ ടറഫ് പോയി കളിച്ചിട്ടും കളി കണ്ടിട്ടും പാതിരക്ക് വന്ന് ബെല്ലടിച്ച ആ പെൺകുട്ടികളെ ഉറക്ക് കെടുത്തല്ലേ, ശല്യം ചെയ്യല്ലേ. അതേ ഉറക്കിന് ശല്യം ചെയ്യുന്ന വിധത്തിൽ ഖുർആൻ ഓതൽ തന്നെ ഹറാമാണെന്ന് ഫത്ഹുൽ മുഈനിലില്ലേ? എങ്കിൽ പിന്നെ നിന്റെ ബാപ്പന്റെ ഉറക്കും ഉമ്മാന്റെ ഉറക്കും ഭാര്യന്റെ ഉറക്കുമൊക്കെ ശല്യം ചെയ്യുന്ന നിന്റെ ഈ വരവുണ്ടല്ലോ, ആ വരവിന് വേണ്ടിയുള്ള ടറഫിലുള്ള പോക്കുണ്ടല്ലോ, അത് ഹറാമല്ലേ?